ശ്രീനിവാസൻ ഇതേപോലെ തന്നെ നെപ്പോ കിഡാണ്. ധ്യാൻ ശ്രീനിവാസൻ ആര് ക്രിട്ടിസൈസ് ചെയ്യുന്നില്ല. എന്തുകൊണ്ടാണ്? ധ്യാൻ ശ്രീനിവാസൻ ശ്രീനിവാസന്റെ മകനാണ്, അല്ലാതെ മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും മകനല്ല. അതുകൊണ്ടാണ് നമ്മൾ അധികം DULQUER SALMAN മലയാള സിനിമ ചെയ്യാൻ പേടിയാണ്. ഇപ്പോഴും ദുൽഖർ നിൽക്കുന്നത് മമ്മൂട്ടിയുടെ നിഴലിലാണ്. ദുൽഖറിന് പേടി ഭാരമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് മീഡിയ വൺ ഒരു ഡിസ്കഷൻ വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടു നോക്കാം. ബാ.
ഈ മലയാളത്തിൽ പടങ്ങളൊന്നും ചെയ്യുന്നില്ല എന്തേ എന്നുള്ള ചോദ്യം ആരാധകർ ചോദിക്കുന്നതാണ്. ദുൽഖറിന്റെ ഒരു ഹിറ്റായ പടമൊക്കെ വന്നിട്ട് കാലം കുറേയായി. അപ്പോൾ എന്തുകൊണ്ടെന്നുള്ള ചോദ്യത്തിന് ദുൽഖർ
അനിയ നിൽ, ദുൽഖറിന്റെ ഹിറ്റായ പടം വന്നിട്ട് കാലം കുറേയായി എന്ന്. സോ ആദ്യം നിങ്ങൾ ചെയ്യേണ്ട ഒരു പരിപാടി പോയിട്ട് വല്ല ഐ സ്പെഷ്യലിസ്റ്റിനെ കാണും. കാരണം നിങ്ങളുടെ കാഴ്ച അടുത്ത് തന്നെ പോകുന്നുള്ളത് എനിക്ക് ഏകദേശം ഉറപ്പായി. 2020 തൊട്ട് 2024 വരെ നമ്മൾ നോക്കുകയാണെങ്കിൽ ദുൽഖറിന് അത്യാവശ്യം കുറെ ഹിറ്റ് ഉണ്ടായി. ഈ ഇടയ്ക്ക് ഇറങ്ങിയ സീതാരാമം വരെ വൺ ഓഫ് the block busters ആയിരുന്നു 2023 എന്തോ. അതേപോലെ തന്നെ കുറുപ്പ് പറഞ്ഞ സിനിമ വൻ ഹിറ്റായ ഒരു സിനിമയാണ്. പിന്നെ നമ്മുടെ ബോളിവുഡിൽ ഒരു പടം ചെയ്യുന്നത് ചുപ്പ്, മൂവി ക്രിട്ടിക്സ് ഒക്കെ ദുൽഖറിന്റെ ഈ പെർഫോമൻസ് ഭയങ്കരമായി പ്രശംസിച്ച ഒരു സിനിമയാണ്. 2024 ഈ ഇടയ്ക്ക് ഇറങ്ങിയ കൽക്കി ദ ബ്രഹ്മാണ്ഡ സിനിമയുടെ ഒരു പാർട്ടാണ് ദുൽഖർ. പിന്നെ ഹിറ്റായ സിനിമയൊന്നും ദുൽഖർക്ക് കുറെ കാലമായിട്ട് ഇല്ല എന്നൊന്നും ദയവ് ചെയ്ത് പറയരുത്. Don't talk rubbish bro.
കൃത്യമായൊരു ഉത്തരം അങ്ങനെ തുറന്നു പറഞ്ഞിരുന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അദ്ദേഹം മറ്റൊരു മാധ്യമത്തിൽ നൽകിയ അഭിമുഖത്തിൽ പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ പിതാവിന്റെ ലേബൽ, അദ്ദേഹത്തിന് മമ്മൂട്ടിയുടെ മകൻ എന്നുള്ള ഒരു പേര് അദ്ദേഹത്തെ പല രീതിയിൽ അദ്ദേഹത്തെ വേട്ടയാടുന്നു എന്നുള്ളതാണ്. അത് വേട്ടയാടുന്നു എന്ന് പറഞ്ഞ ഒരു നെഗറ്റീവ് ടോണിലല്ല, അദ്ദേഹത്തിന് അത് പല രീതിയിൽ വിഷമമുണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് മലയാളത്തിൽ പടം ചെയ്യാൻ പലപ്പോഴും അദ്ദേഹത്തിന് പേടിയാണെന്ന് അദ്ദേഹം പറയുന്നു. DULQUER SALMANെ സംബന്ധിച്ചിടത്തോളം മലയാളം ബോളിവുഡിനും പാൻ ഇന്ത്യക്ക് സംഭാവന ചെയ്ത ഏറ്റവും നല്ലൊരു നടൻ കൂടിയാണ്. പക്ഷെ അദ്ദേഹത്തിന് ഇഷ്ടം പോലെ പടങ്ങളുണ്ട് ഹിന്ദിയിലും തമിഴിലുമൊക്കെ അദ്ദേഹം അവിടെ നന്നായി ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ മമ്മൂട്ടി എന്നുള്ള പേര് എങ്ങനെയാണ് ഇദ്ദേഹത്തിന് പേടി തോന്നാൻ മാത്രം വിഷയീഭവിച്ചത്? എന്താണ് അതിലെ പ്രധാനപ്പെട്ട പ്രശ്നം? മമ്മൂട്ടി പിതാവ്
ദുൽഖർ പാൻ ഇന്ത്യയിലൊക്കെ നല്ല സിനിമ ചെയ്യുന്നുണ്ട്, പക്ഷെ മലയാളത്തിൽ നല്ല സിനിമ ചെയ്യുന്നുണ്ട്. എന്തൊക്കെയാണോ വിളിച്ച് പറയണേ. 2022 എന്തോ കൊടുത്തൊരു ഇന്റർവ്യൂ ആണ്, അതിന്റെ കാര്യമാണ് 2024 നിങ്ങൾ കണ്ടന്റ് ആക്കുന്നത്. സ്വയം കണ്ണാടിയുടെ മുമ്പിൽ പോയി ചെന്ന് ചോദിക്കേണ്ട സമയമായി എന്നെ ഈ പണിക്ക് പറ്റുമോ എന്നുള്ളത്. ഈ 2024 ചർച്ച ചെയ്യാൻ വേറെ ഒരു ടോപ്പിക്കും ഇല്ല അല്ലേ? ഇന്ത്യ അങ്ങനെ ഡെവലപ്മെന്റിലോട്ട് അങ്ങോട്ട് കുതിച്ചു ഉയരാണല്ലോ, കേരളവും ഡെവലപ്മെന്റിലോട്ട് കുതിച്ചു ഉയരാണ്. അതിന്റെ ഇടയിലാണല്ലോ നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്യാനുള്ള ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണല്ലോ ഇത്.
എങ്ങനെയാണ് അദ്ദേഹത്തിന് ഈ അർത്ഥത്തിൽ ഒരു പ്രശ്നമായി മാറുന്നത് എന്നുള്ളത് കൂടി നമ്മൾ അവസാനമായി ചെയ്യുന്നത്. നിഷാദ്,
എനിക്കിത് ഈ സമീപ ദിവസങ്ങളിലല്ല കേട്ടോ, കഴിഞ്ഞ കുറേ നാളുകൾക്ക് മുമ്പ് ഒരു ഹിന്ദി സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് സംസാരിക്കവെയാണ് ഈ അച്ഛൻ്റെ പേര് ഭാരം തനിക്ക് പ്രശ്നമാവുന്നുണ്ട് എന്ന് ദുൽഖർ പറയുന്നത്. അപ്പൊ അത് അയാളുടെ കരിയറിനെ എങ്ങനെയാണ് നെഗറ്റീവായി ബാധിച്ചത് എന്ന കാര്യത്തിൽ എനിക്ക് വ്യക്തതയില്ല. അത് അയാളുടെ ഒരു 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 പേഴ്സണൽ കൺസേൺ ആണ്. അപ്പം മമ്മൂട്ടി എന്ന് പറയുന്ന നടൻ നമ്മളെ സംബന്ധിച്ച് മമ്മൂട്ടിയാണ് ഇപ്പോഴും ഇന്ത്യയിലെ, കേരളത്തിലെ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങളിൽ ഒരാൾ. മമ്മൂട്ടിക്ക് മോഹൻലാലിന് മുകളിലേക്ക് വളരാനോ സ്വയം പ്രതിഷ്ഠിക്കാനോ കേരളത്തിൽ വേറെ ഒരു താരത്തിനും കഴിഞ്ഞിട്ടില്ല. അവർ രണ്ടുപേരും തന്നെയാണ് ഇപ്പോഴും ലീഡ് ചെയ്യുന്നത്. അവരാണ് ഇപ്പോഴും ഏറ്റവും കൂടുതൽ മാർക്കറ്റുള്ള, ഏറ്റവും വിപണിയുള്ള, ഏറ്റവും കൂടുതൽ ആരാധകരുള്ള താരങ്ങൾ. മമ്മൂട്ടിയുടെ മകൻ എന്ന് കേരളത്തിൽ DULQUER SALMAN വിശേഷിപ്പിക്കപ്പെടുക സ്വാഭാവികമാണ്. അത് മമ്മൂട്ടിയോടുള്ള ആളുകളുടെ സ്നേഹം അതിലൊരു ഘടകമാണ്. മമ്മൂട്ടിയാണ് ദുൽഖർ സൽമാനേക്കാളും ആളുകൾക്ക് പരിചിതനായിട്ടുള്ള ഒരു താരം, അവർക്ക് ഹൃദയത്തിലുള്ള താരം. അപ്പം മമ്മൂട്ടിയുടെ മകൻ എന്ന നിലയ്ക്ക് ദുൽഖർ സൽമാനെ ആളുകൾ അടയാളപ്പെടുത്തുകയോ പറയുകയോ ചെയ്യുന്നതിൽ അസ്വാഭാവികതയൊന്നും ഞാൻ കാണുന്നില്ല. അതേസമയം ദുൽഖർ സൽമാന് എന്താ പറയുക, വ്യക്തിപരമായി ഞാൻ ഒരു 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 പ്രസ്ഥാനമായി മാറിക്കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറയാനും അങ്ങനെ ആഗ്രഹിക്കാനും അങ്ങനെ അടയാളപ്പെടുത്തണമെന്ന് മോഹിക്കാനുമുള്ള അവകാശമുണ്ട്. അതിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടില്ല. പ്രത്യേകിച്ച് മലയാളികളുടെ കാര്യത്തിൽ ഇപ്പോഴും മമ്മൂട്ടിയുമായി ചേർത്താണ് അത് കാണുന്നത് എന്ന് അദ്ദേഹം പറയാണ്. നോർത്ത് ഇന്ത്യയിലേക്ക് പോയാൽ അങ്ങനെയില്ല. നോർത്ത്
സോ ദുൽഖർ ഇപ്പൊ അറിയപ്പെടുന്നത് ഒരിക്കലും മമ്മൂട്ടിയുടെ മകൻ എന്നുള്ള പേരിലല്ല, DULQUER SALMAN എന്നുള്ള പേരിലാണ്. അത് ആരൊക്കെ അക്സെപ്റ്റ് ചെയ്താലും ഇല്ലെങ്കിൽ അതാണ് fact. Accept the fact bro. So initial phase of the career, അതായത് ദുൽഖർ സൽമാന്റെ ആദ്യം ഇനീഷ്യൽ ഫേസ് ഓഫ് the കരിയറിൽ ആൾ അറിയപ്പെടുന്നത് എന്താ? മമ്മൂട്ടിയുടെ മകൻ തന്നെ. നമ്മൾ വരെ ചോദിക്കുന്നത് മമ്മൂട്ടിയുടെ മകന്റെ സിനിമ ഇറങ്ങിയോ, അങ്ങനെ നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ അങ്ങനെയാണോ ചോദിക്കുന്നത്? DQന്റെ പടം ഇറങ്ങി, അല്ലെങ്കിൽ DQന്റെ പടം എങ്ങനെ റിലീസ്? സോ ആ ഒരു സ്റ്റേജിലോട്ട് കാലം മാറി, അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. ഇപ്പൊ ആൾക്ക് തെലുങ്കിലെ സിനിമയുടെ he's a pan Indian star. അത് ചുമ്മാ അങ്ങോട്ട് കൊടുത്ത പട്ടമൊന്നും അല്ല, മമ്മൂട്ടിയുടെ മകനായതുകൊണ്ട് അല്ലെങ്കിൽ എന്റെ വാപ്പ ഈ ആനപ്പുറത്ത് കയറിയിട്ടുണ്ട് അതുകൊണ്ട് എനിക്ക് തഴമ്പുണ്ട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അങ്ങനെ കൊടുത്തതൊന്നും അല്ല. ആള് കഷ്ടപ്പെട്ട് ഹാർഡ് വർക്ക് ചെയ്ത് ആൾക്ക് കിട്ടിയ ഒരു ടാഗാണ് പാൻ ഇന്ത്യൻ സ്റ്റാർ എന്നുള്ളത്. ഇപ്പൊ തെലുങ്കിൽ പോയിട്ട് വലിയൊരു ബ്ലോക്ക് ബസ്റ്റർ ആൾ അടിക്കണു, ബോളിവുഡിൽ പോയിട്ട് നല്ലൊരു സിനിമ ചെയ്യണു. ഇപ്പൊ തന്നെ ഈ ഇടയ്ക്ക് കൽക്കി പറഞ്ഞൊരു ബ്രഹ്മാണ്ഡ സിനിമയുടെ ഭാഗമാണ്. ഈ സെക്കൻഡ് പാർട്ടിൽ ആൾക്ക് വലിയൊരു റോൾ തന്നെ ഉണ്ട് പറയുന്നുണ്ട്. സുധാ കൊങ്കര ആളെ വെച്ചിട്ട് ഒരു സിനിമ ചെയ്യാൻ പോണു. ഇതൊക്കെ ഒരു ഈ നെപ്പോട്ടിസോ അല്ലെങ്കിൽ ഒരു പ്രിവിലേജിന്റെ ബേസിസിലാണെന്ന് എങ്ങനെ നിങ്ങൾക്ക് പറയാൻ പറ്റുക? സോ 2020-24 വരെ നോക്കുകയാണെന്ന് വെച്ചാൽ ആൾക്ക് അത്യാവശ്യം നല്ലോണം ഹിറ്റ്സും ഉണ്ട്. സോ ഇനീഷ്യൽ ഫേസ് ഓഫ് the കരിയറിൽ ആൾക്ക് ചിലപ്പോൾ ആ പ്രിവിലേജ് ഉണ്ടാവും. പക്ഷെ ഇപ്പോ നമ്മൾ കാണുന്നത് ഒരിക്കലും മമ്മൂട്ടിയുടെ മകനായിട്ട് മാത്രമല്ല, DULQUER SALMAN എന്നുള്ള ഒരു ഐഡന്റിറ്റി ഇപ്പൊ ആൾക്കുണ്ട്.
ഇന്ത്യക്കാർക്ക് മമ്മൂട്ടി ആ നിലയ്ക്ക് പരിചയം അവരുടെ ഹൃദയവികാരത്തിന്റെ ഭാഗമല്ല മമ്മൂട്ടി. ഇവിടെ വന്നാൽ അങ്ങനെയല്ല. അപ്പോൾ പ്രിവിലേജുകൾ, ഇപ്പം മമ്മൂട്ടിയുടെ മകൻ സിനിമയിലേക്ക് വരികയും സ്വീകരിക്കപ്പെടുകയും ചെയ്യുന്നതിൽ നിശ്ചയമായും അദ്ദേഹത്തിന് ആ നിലയ്ക്കൊരു പ്രിവിലേജ് കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിന് വേഗത്തിൽ എടുത്തു കളയാൻ കഴിയുന്ന ഒരു സംഗതി അല്ല അത്. ഓക്കെ, ആദ്യമായി ഒരു സിനിമ കിട്ടുക, വീണ്ടും സിനിമകൾ കിട്ടുക, ആളുകൾ ഒരു ഫാൻ ബേസിന്റെ ഒരു തുടർച്ച തന്നെ. ഇപ്പൊ പ്രണവ് മോഹൻലാലിന് കിട്ടുന്ന എന്താണ്? പ്രണവ് മോഹൻലാൽ കേരളത്തിൽ എന്ത് ഹിറ്റ് ഉണ്ടാക്കിയിട്ടാണ്? അത് കാര്യമായ ഒരു ഹിറ്റ് ഉണ്ടാക്കിയിട്ടില്ല. ആകെ കൂടി കുറച്ച് ആൾക്കാർ കണ്ട ഒരു സിനിമ അദ്ദേഹം ഉണ്ടാക്കാൻ കഴിഞ്ഞ എനിക്ക് തോന്നുന്നു പ്രണവ് സിനിമ ഹൃദയമായിരിക്കും. അതിനുശേഷം അദ്ദേഹം
നിൽ. സോ ശരി, ഇപ്പൊ മമ്മൂട്ടിയുടെ പേരിലാണ് കുറെ പടങ്ങളൊക്കെ കിട്ടിയത് വെക്കും. സോ ആ പടങ്ങളൊന്നും ആൾക്ക് അഭിനയിക്കാൻ അറിയാതെ പടങ്ങളൊക്കെ പൊട്ടിയുണ്ട് വെച്ച് പിന്നീട് ദുൽഖറിന് ഈ പടങ്ങൾ കിട്ടും? അത്രയേ ഉള്ളൂ ക്വസ്റ്റ്യൻ, കിട്ടും?
ഇപ്പൊ നമ്മൾ ഒറ്റ കാര്യം നോക്കിയാൽ മതി. ഇപ്പൊ മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും മക്കൾ മാത്രമല്ല, സിദ്ദിഖ് നല്ലൊരു ആക്ടറാണ്. സിദ്ദിഖിന്റെ മകനുണ്ട്. സിദ്ദിഖിന്റെ മകൻ ഒരു സ്റ്റാർ ആയോ? ഇല്ല. അതേപോലത്തെ മുകേഷ് വളരെ നല്ലൊരു നടനാണ്. മുകേഷിന്റെ മകൻ സ്റ്റാർ ആയോ? ഇല്ല. ഇവൻ സച്ചിൻ ടെണ്ടുൽക്കറിന്റെ മകൻ ഈ അർജുൻ ടെണ്ടുൽക്കർ വലിയൊരു പ്ലെയർ ആയോ? ഇല്ല. ആൾക്ക് ഈ അച്ഛന്റെ ഈ പേരും കൊണ്ട് എത്താൻ പറ്റിയത് മുംബൈ ഇന്ത്യൻസിന്റെ ടീം ക്യാമ്പ് വരെയാണ്. എല്ലാ 11-ലും ആൾ കളിച്ചിട്ട് പോലും ഇല്ല. സോ കഴിവുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എല്ലാവരും എത്തിച്ചേരാൻ പറ്റുള്ളൂ. ഇപ്പൊ പ്രണവ് മോഹൻലാലിന് ഹിറ്റ് ഇല്ല എന്നോ? ആദ്യ സിനിമ ഹിറ്റായതെന്ന് സാട്ടൻ അറിഞ്ഞിട്ടില്ലേ? പിന്നീട് ഹൃദയം ഹിറ്റായി. വർഷങ്ങൾക്ക് ശേഷം മിക്സഡ് ഒപ്പീനിയൻ ആണെങ്കിൽ പോലും ഏകദേശം 80 കോടിയോളം പടം കളക്ട് ചെയ്തിട്ടുണ്ട്. സോ ഹിറ്റ് ഇല്ല എന്നൊന്നും പറയരുത്. നമ്മുടെ മമ്മൂട്ടിയുടെ ദുൽഖർ സൽമാനെ പോലെ വലിയൊരു സ്റ്റാർ ആവാൻ പ്രണവ് എന്തായാലും പറ്റിയിട്ടില്ല. അതൊരു ഫാക്ട് തന്നെയാണ്. ആൾ അഭിനയിക്കാൻ അറിയില്ല എന്നൊന്നും ഞാൻ പറയില്ല. ഇനി കൂടുതൽ സിനിമ ചെയ്യുമ്പോൾ മാത്രമേ ആൾക്ക് ഇമ്പ്രൂവ് ചെയ്ത് വരാൻ വേണ്ടി പറ്റുള്ളൂ. അല്ലാതെ ഒരു സിനിമ ചെയ്ത് കുറെ ഒരു ഗ്യാപ്പ് എടുത്ത് പിന്നെ ഒരു സിനിമ ചെയ്താൽ ആൾക്ക് ഇമ്പ്രൂവ് ചെയ്ത് വരാൻ വേണ്ടി പറ്റില്ല. സോ പ്രിവിലേജ് പറയുന്ന സാധനം കൊണ്ട് മാത്രം അരി വാങ്ങിക്കാൻ പറ്റില്ല. ഇത് കുഞ്ചാക്കോബൻ പറഞ്ഞതാണ്. സോ ആൾക്ക് വലിയൊരു എന്താണ് കുടുംബ മഹിമയുണ്ട്, അതിന്റെ പേരിലുകൊണ്ട് അരി വാങ്ങിക്കാൻ പറ്റും, സിനിമയിൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ട് പോകാനോ പറ്റില്ല. ഇന്നത്തെ കാലത്ത് ആർക്ക് വേണമെങ്കിൽ സിനിമ ചെയ്യാം. ഇവൻ എന്റെ മാമൻ ഒരു സിനിമ ചെയ്ത ആളാണ്. സിനിമയിലോട്ട് വരാനും എളുപ്പമാണ്. ഇന്നത്തെ കാലത്ത് ഈ റീൽസും എല്ലാം കൊണ്ട് സിനിമയിലോട്ട് വരാനൊക്കെ എളുപ്പമാണ്. സിനിമയിലെ എസ്റ്റാബ്ലിഷ്ഡ് ആക്ടറായിട്ട് മാറാൻ അല്ലെങ്കിൽ നിലനിന്ന് പോകാനാണ് കഷ്ടം.
അദ്ദേഹത്തിന് അങ്ങനെ ഭയങ്കര ഹിറ്റ് ഉണ്ടാക്കില്ല. പക്ഷേ പ്രണവ് മോഹൻലാൽ എന്ന് പറഞ്ഞാൽ ആളുകൾക്കൊരു സ്നേഹമാണ്. ഇപ്പോഴും അതിന് വലിയ ഫാൻ ഫോളോയിങ് അദ്ദേഹത്തിനുണ്ട്. എന്താണ് മോഹൻലാലിന്റെ മകനാണ്, അതിന്റെ ഒരു തുടർച്ചയാണത്. അതുകൊണ്ട് ആ പ്രിവിലേജ് കിട്ടുന്നുണ്ട്. ഈ പ്രിവിലേജ് കിട്ടുന്ന മനുഷ്യന്മാർക്ക് പ്രശ്നം, അവർക്ക് മനസ്സിലാവില്ല ഞങ്ങൾ പ്രിവിലേജ് അനുഭവിക്കുകയാണെന്ന്. നമ്മൾ എത്ര പറഞ്ഞാലും അവർക്കത് മനസ്സിലാവില്ല. എന്ത് പ്രിവിലേജ് എനിക്ക് കിട്ടിയിട്ടുള്ളത്? നേരത്തെ ജാതിയുടെ കാര്യം പറഞ്ഞല്ലോ, ജാതി എന്ത് ജാതി എന്ന് ചോദിക്കില്ല. അതുപോലെയാണ് പ്രിവിലേജ് അനുഭവിക്കുന്ന, പ്രിവിലേജ് കിട്ടുന്ന മനുഷ്യർക്ക് ഞങ്ങൾ പ്രിവിലേജ് കിട്ടുന്നുണ്ട്, ഞങ്ങൾ പ്രിവിലേജ് എടുക്കുന്നുണ്ട് എന്ന് കാര്യം മനസ്സിലാവില്ല. ഞാൻ ഒറ്റയ്ക്കൊരു വ്യക്തിയല്ലേ, പ്രസ്ഥാനമല്ലേ, ഞാൻ ഒറ്റയ്ക്കല്ലേ വളർന്നു വന്നതെന്ന് അവർ ചോദിക്കും. അത് കേൾക്കുമ്പോൾ രസമാണ്. പക്ഷെ ഒറ്റയ്ക്കല്ല അവർ വളർന്നു വന്നിട്ടുള്ളത്. അവർ വളർന്നു വന്നതിന് പലതരത്തിലുള്ള ഘടകങ്ങളുണ്ട്. ഒറ്റയ്ക്ക് വളർന്നു വന്നവരുണ്ട്. ഇപ്പോൾ ദുൽഖർ സൽമാനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് സമീപകാലത്ത് പരാജയങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ. പക്ഷെ അദ്ദേഹം ഔട്ടായി പോവോ? ഔട്ടായി പോവില്ല. ഔട്ടായി പോകാതിരിക്കാൻ അദ്ദേഹത്തിന് പലതരത്തിലുള്ള പില്ലേഴ്സിലാണ് അദ്ദേഹം നിൽക്കുന്നത്. അദ്ദേഹത്തിനെ ഔട്ടാക്കാൻ ഇപ്പൊ തീരുമാനിച്ചാൽ നടക്കില്ല. പക്ഷെ അങ്ങനെ ഔട്ടായി നിൽക്കുന്ന, സ്ട്രഗിൾ ചെയ്യുന്ന താരങ്ങൾ വേറെ ഉണ്ടെന്ന് നമുക്ക് കാണാം.
പില്ലേഴ്സും തേങ്ങയൊന്നും അല്ല, ആള് പ്രൂവ് ചെയ്തിട്ടുണ്ട് ആള് നല്ലൊരു ആക്ടറാണ്.
അതുകൊണ്ട് ദുൽഖർ സൽമാൻ ഇങ്ങനെ അതിവേഗത്തിൽ മമ്മൂട്ടിയുടെ പേര് കുടഞ്ഞു കളയാൻ ശ്രമിച്ചാൽ, 2022 ഇന്റർവ്യൂ ആണല്ലോ, കുറച്ചുകൂടി നേരത്തെയാണ്, അതത്ര ഈസി ആയിരിക്കില്ല എന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് പിന്നെ അദ്ദേഹത്തിന്റെ ഈ ആശങ്ക എനിക്ക് പിടിയിട്ടില്ല. ഇനി വേറെ വല്ല ആസ്പെക്ട്സും ഉണ്ടോ അദ്ദേഹത്തെ എന്തുമാത്രം അദ്ദേഹം ഇവിടെ പോയി ഇപ്പോൾ എന്താ പറയുന്നത്, തെലുങ്കിലൊരു സിനിമ എടുത്തത് ഭയങ്കര സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായി. ഹിന്ദിയിൽ ഒരുപാട് പ്രോജക്റ്റുകൾ ചെയ്യുന്നു. കേരളത്തിന് പുറത്താണ് ഇപ്പോൾ കൂടുതൽ അദ്ദേഹം ആലോചിക്കുന്നത്. പാൻ ഇന്ത്യൻ എന്ന നിലയ്ക്ക് അദ്ദേഹം സൗത്ത് ഇന്ത്യയിൽ തന്നെ, പാൻ ഇന്ത്യയിലായെന്ന് ചോദിച്ചാൽ സൗത്ത് ഇന്ത്യയിൽ അദ്ദേഹം ശ്രദ്ധിക്കപ്പെടുന്ന കേരളത്തിലെ അപൂർവം താരങ്ങളിലൊരായിട്ട് അദ്ദേഹം വളർന്നു വന്നിട്ടുണ്ട്. ഈ ബാഗേജ് അദ്ദേഹത്തിന് വലിയ തടസ്സം ഉണ്ടാക്കി തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നൊരു ചോദ്യോത്തരത്തിൽ അദ്ദേഹം വളരെ ഓഫനായി പറഞ്ഞു പോയിട്ടുള്ളൊരു വാചകമാകാനാണ് സാധ്യത. ഞാനത് കണ്ടില്ല കേട്ടോ.
അജിംസ്, അങ്ങനെ കഴമ്പില്ലാത്തൊരു കൺസേണോ ആശങ്കയാണോ ദുൽഖറിൻ്റേത്?
അല്ല, ഈ സ്റ്റാർ കിഡ്സ് എന്ന് പറയുന്ന ഈ നെപ്പോ കിഡ്സ് എന്നൊക്കെ ആളുകൾ കളിയാക്കി വിളിക്കുന്ന ആളുണ്ടല്ലോ. ഇപ്പോൾ ദുൽഖർ, പ്രണവ് മോഹൻലാൽ, രൺബീർ കപൂർ. ഇപ്പോൾ അതിലെനിക്ക് തോന്നുന്നത് രൺബീർ കപൂർ മാത്രമാണ് ഈ ഒരു പ്രതിസന്ധിയെ വിജയകരമായി അതിജീവിച്ച ഒരാൾ. കാരണം അദ്ദേഹത്തിൻ്റെ അച്ഛനേക്കാൾ നല്ല നടനാണ് അദ്ദേഹം എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം മോശമായിരുന്നല്ല, അച്ഛൻ മോശമായിരുന്നല്ല ഞാൻ പറയുന്നത്. ഋഷി കപൂർ നല്ല നടൻ തന്നെയായിരുന്നു. പക്ഷേ ഒരു അഭിനയ ചാതുരി വെച്ച് നോക്കുമ്പോൾ രൺബീർ കപൂർ വളരെ മികച്ച നടനാണ് ഋഷി കപൂറിനേക്കാൾ താരതമ്യം ചെയ്യുമ്പോൾ, അല്ലേ?
തീർച്ചയായും തീർച്ചയായും.
പക്ഷേ ഈ പ്രണവ് മോഹൻലാലും ദുൽഖർ സൽമാനും, ദുൽഖർ സൽമാൻ്റെ കാര്യം പറയുകയാണെങ്കിൽ തന്നെ അദ്ദേഹം ഒരു മോശം നടനൊന്നുമല്ല, വളരെ നല്ല നടൻ തന്നെയാണ്. ഒരു താരശരീരമുള്ള ഒരാളാണ് പുള്ളി. ഹൈറ്റും ശബ്ദവും എല്ലാം വെച്ചിട്ട് ഒരു താരശരീരമുള്ള ഒരാളാണ്. പ്രണവ് മോഹൻലാൽ മോശം നടനൊന്നുമല്ല. പക്ഷെ ഇവർ നേരിടുന്ന ഒരു പ്രതിസന്ധി എന്താണെന്ന് വെച്ചാൽ ഇവരെ കാണുമ്പോൾ വളരെ പെട്ടെന്ന് നമ്മൾ ഇവരുടെ പിതാക്കന്മാരെ ഓർത്തു പോകുന്നു. ഇപ്പോൾ പ്രണവ് മോഹൻലാലിൻ്റെ അഭിനയം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരും മോഹൻലാലിനെയാണ്. ദുൽഖർ സൽമാൻ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മമ്മൂട്ടി ഓർമ്മ വരും. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഇവർ ഓൾറെഡി ഇവിടെ സ്റ്റാറായി നിൽക്കുകയാണ്.
മറ്റൊരു ഹൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്.
മമ്മൂട്ടി മോഹൻലാൽ ഓൾറെഡി ഇവിടെ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരാണ് ഇന്നും താരരാജാക്കന്മാർ മലയാളത്തിലെ. അവരുടെ കുട്ടികൾ അഭിനയിക്കുമ്പോൾ, അവരുടെ മക്കൾ അഭിനയിക്കുമ്പോൾ നമുക്ക് അവരെ പെട്ടെന്ന് കണക്ട് ചെയ്യുമ്പോൾ നമ്മൾ അവരെ, പ്രേക്ഷകരുടെ ഒരു പ്രശ്നം കൂടിയുണ്ട് അതിൽ, നമ്മൾ അവരെ പെട്ടെന്ന് കമ്പയർ ചെയ്യും. പ്രണവിനെ കാണുമ്പോൾ വിൻറ്റേജ് മോഹൻലാലിനെ നമുക്ക് ഓർമ്മ വരും, ദുൽഖറിനെ കാണുമ്പോൾ മമ്മൂട്ടിയുടെ അഭിനയ ജാതി ഓർമ്മ വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഛാ ഇത് പോരാ, ഇതൊരു പ്രശ്നം തന്നെയാണ്.
താരതമ്യം.
ഇത് ചിലപ്പോൾ ദുൽഖറിന് ഫീൽ ചെയ്തിട്ടുണ്ടാവും, ഇതൊരു പ്രശ്നമാണ്. അത് പ്രേക്ഷകരുടെ കുഴപ്പമല്ല. അത്
എന്റെ ശിവനെ, എന്തൊക്കെ കേൾക്കണം എന്നൊന്ന് ആലോചിക്കും. സോ വിവരമില്ലായ്മയ്ക്ക് ഒരു പരിധി ഇല്ല എന്നിപ്പോ എനിക്ക് മനസ്സിലായി. സോ മമ്മൂട്ടി മോഹൻലാലിനെയും അല്ല, പ്രണവ് മോഹൻലാലിനെയും ദുൽഖർ സൽമാനെയും കാണുമ്പോൾ നമുക്ക് മമ്മൂട്ടി മോഹൻലാലിനെ ഓർമ്മ വരും. ഓക്കെ, ഡെഫിനറ്റ്ലി കറക്റ്റ് തന്നെയാണ് പറഞ്ഞത്. കാരണം ഇവൻ വർഷങ്ങൾക്ക് ശേഷം സിനിമയിൽ പ്രണവിന്റെ കുറച്ച് ലുക്സും അതുപോലെ ചില ഭാഗത്തെ ഒരു എക്സ്പ്രഷൻസ് ഒക്കെ കാണുമ്പോൾ നമുക്ക് വിന്റേജ് ലാലേട്ടനെ തോന്നിയിട്ടുണ്ടായിരുന്നു. അത് പറഞ്ഞിട്ട് നമ്മൾ പ്രണവ് മോഹൻലാലും ദുൽഖർ സൽമാനും മമ്മൂട്ടി മോഹൻലാലും വെച്ച് കമ്പയർ ചെയ്യും. ആരെങ്കിലും കമ്പയർ ചെയ്യോ? ഏതെങ്കിലും ഒരു നടനെ മലയാള സിനിമയിൽ നമ്മൾ ഈ ബിഗ് എംസ് വെച്ച് കമ്പയർ ചെയ്യും? നമ്മൾ പറയണ്ട, മലയാളത്തിലുള്ളത് രണ്ട് ബിഗ് എംസ് ആണ്, അത്രേ നമ്മൾ പറയുള്ളൂ. അവരെ നമ്മൾ വേറെ ആരും വെച്ച് കമ്പയർ ചെയ്യാറില്ല. അങ്ങനെ കമ്പയർ ചെയ്യണ നിങ്ങളാണ് കിഴങ്ങന്മാർ. അതിന്റെ അപ്പുറം ഒന്നും പറയില്ല. ഇതിന്ന് എനിക്ക് മനസ്സിലായി നിങ്ങൾക്ക് എത്രത്തോളം വിവരമുണ്ട് എന്ന്.
ഒന്നുകിൽ അവരുടെ അച്ഛന്മാരുടെ അഭിനയം നിർത്തിയിട്ട് ഞങ്ങൾ അഭിനയിക്കാൻ വിടണമെന്ന് പറയണം, അല്ലെങ്കിൽ പ്രേക്ഷകരോട് പറയണം ഞങ്ങളെ കമ്പയർ ചെയ്യരുത് പ്ലീസ് എന്ന് പറയണം. ഇതങ്ങനെ ഓർമ്മ വരുന്നത് അവർ നിലവിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ്. ഇപ്പോൾ ഈ വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞ സിനിമ കണ്ടപ്പോൾ ഈ പ്രണവ് മോഹൻലാലിനെ കാണുമ്പോൾ ചില അഭിനയം കാണുമ്പോൾ പഴയ വിൻറ്റേജ് മോഹൻലാലിനെ അനുസ്മരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓർക്കും മോഹൻലാലായിരുന്നു നല്ലത്, ഇത് ശരിയായിട്ടില്ല എന്നാണ് നമുക്ക് തോന്നുക.
അങ്ങനെ മോഹൻലാൽ ആയിരുന്നു നല്ലത് നമ്മളെ കൊണ്ട് തോന്നിപ്പിക്കുന്നതിൽ വിനീത് വിജയിച്ചിട്ടുണ്ട്.
വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണൊരു പ്രശ്നം. അപ്പോൾ ദുൽഖറിനെ സംബന്ധിച്ച് ദുൽഖറിന് മലയാളത്തിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് അദ്ദേഹം നല്ല നടനൊക്കെ തന്നെയാണ്. ഇപ്പോൾ ചാർലിയിലൊക്കെ അദ്ദേഹം വളരെ മനോഹരമായിട്ട് അഭിനയിച്ച നമുക്കറിയാലോ, അത് നല്ല ഹിറ്റ് പടങ്ങളും ഉണ്ട്, പല പടങ്ങളും ഹിറ്റുമാണ്. പക്ഷേ ദുൽഖറിന് ഒരു തിരിച്ചടി നേരിട്ടത് കിങ് ഓഫ് കൊത്ത ഇറങ്ങിയപ്പോഴാണ്. അതിൽ പോലും ഞാൻ ആ സിനിമ കണ്ടു നോക്കി, എന്താണ് ആ സിനിമയുടെ പ്രശ്നം എന്നറിയാൻ വേണ്ടിയിട്ട്. അതിൽ ദുൽഖറിൻ്റെ കുഴപ്പമുണ്ടല്ല ആ സിനിമ മോശമായെന്നാണ് എനിക്ക് തോന്നുന്നത്. അതൊരു എന്താണ് ഒരു മോശം അറ്റംപ്റ്റ് ആയിരുന്നു. ആ സംവിധായകൻ്റെ ഫസ്റ്റ് പടമാണ്.
കറക്റ്റ്, ഈ ഒരു പറഞ്ഞ കാര്യം കറക്റ്റ് ആണ്. കാരണം DULQUER SALMAN ഒരു തിരിച്ചടി വന്ന് കിങ് ഓഫ് കൊത്ത എന്നാണ്. കാരണം ആള് പറയണ്ടായിരുന്നു ഞാൻ ഈ റൊമാൻറ്റിക് ട്രാക്ക് ഒക്കെ വിടാൻ പോവാണ്, വേറെ ഡിഫറെന്റ് ആയിട്ടുള്ള സിനിമ ചെയ്യാൻ പോവാണ് പറഞ്ഞിട്ടാണ് കിങ് ഓഫ് കൊത്ത റിലീസ് ചെയ്യുന്നത്. റിലീസ് ആവുന്ന സമയത്ത് ഇവർ ഈ പ്രൊമോഷനിലൊക്കെ ഘോര ഘോരം കിടന്ന് കുറെ നൈല ഉഷ അടക്കം പറഞ്ഞിട്ടുണ്ടായിരുന്നുണ്ട്, KGF പോലെ മലയാളത്തിലൊരു സിനിമ ഉണ്ടാവോ, അതിന്റെ ഒരു ആൻസർ ആണിത്, മലയാളത്തിലെ ഏറ്റവും ബെസ്റ്റ് മാസ് പടവും അങ്ങനെയൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ ആ ഒരു ഹൈപ്പാണ് ഈ സിനിമ ഇത്രത്തോളം ഫ്ലോപ്പ് ആക്കി മാറ്റാനുള്ള മെയിൻ റീസൺ എന്ന് ഞാൻ പറയുള്ളൂ. പിന്നെ ഈ സിനിമയിൽ ബേസിക്കലി ഒന്നുമില്ല. ഇപ്പൊ ദുൽഖറിന്റെ കുറ്റമാണ് ഞാൻ പറഞ്ഞത്. ദുൽഖർ ചെയ്ത ഒരു തെറ്റ് ഈ സിനിമ സെലക്ട് ചെയ്തു എന്നാണ്. ദുൽഖറിന്റെ ഒരു അപ്പിയറൻസും ആ താടിയൊക്കെ വെച്ചിട്ട് മറ്റേ ബ്ലാക്ക് ഡ്രസ്സിലൊക്കെ വരുമ്പോൾ ശരിക്കും ഒരു മാസിന് പറ്റിയൊരു ആളായിട്ട് തന്നെ നമുക്ക് തോന്നുക. പക്ഷെ എന്താ പ്രശ്നം വെച്ചാൽ ഈ പോസ്റ്റ് കോവിഡ്, അതായത് കോവിഡിന് ശേഷം ഉണ്ടായിരുന്ന സമയത്ത് കോവിഡ് ടൈമിൽ നമ്മൾ എല്ലാ സിനിമയും ഇരുന്ന് കണ്ടു, നെറ്റ്ഫ്ലിക്സും അതേപോലത്തെ OTT, Amazon എല്ലാത്തിലും ഇരുന്നിട്ട്. അപ്പൊ നമ്മൾ പുതിയ പുതിയ സിനിമയ്ക്ക് വേണ്ടി തിരയാണ്. ഇപ്പൊ മഹാരാജ പറഞ്ഞ സിനിമ നമ്മൾ എടുക്കാം. അതിലെന്താണ് മുമ്പ് കേട്ട് മറന്ന അതേ കഥ തന്നെയാണെങ്കിൽ പോലും അത് അവർ പ്രസന്റ് ചെയ്ത രീതി നോൺ ലീനിയർ സ്റ്റോറി ടെല്ലിംഗ് നമ്മളെ ഭയങ്കരമായിട്ട് സീറ്റ് ഓഫ് the edge ഒരു ത്രില്ലറിന് കിട്ടുന്ന എക്സ്പീരിയൻസ് ആണ് നമുക്ക് ആ സിനിമയ്ക്ക് തന്നത്. ഈവൻ ജയിലർ ആണെങ്കിലും ലിയോ ആണെങ്കിലും കേട്ടുമടുത്ത കഥ എത്രയോ ലക്ഷക്കണക്കിന് പടങ്ങളിൽ വന്നിട്ടുണ്ട്. പക്ഷെ അത് അവർ പ്രസന്റ് ചെയ്ത രീതി, ഇപ്പൊ ലിയോല ഇന്റർവെൽ സീനിൽ വിജയുടെ ഫോട്ടോ തന്നെയാണ് കാണിക്കാൻ പോണത്, നമുക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ നമുക്ക് ആ ഒരു ഗൂസ് ബംസ് ഒരു എക്സൈറ്റ്മെന്റ് തരുന്നില്ല. ആ ഡയറക്ടർ ജയിച്ചു, പക്ഷെ കിങ് ഓഫ് കൊത്തയിൽ ആ ഡയറക്ടർ തോറ്റു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇതാണ് വ്യത്യാസം. സോ ഇവരെ കുറിച്ചൊക്കെ നമ്മൾ പറയുന്ന സമയത്ത് ഇനി നമ്മൾ പറയുമ്പോൾ ധ്യാൻ ശ്രീനിവാസനെ കുറിച്ച് പറയാനുണ്ട്. സോ ധ്യാൻ ശ്രീനിവാസൻ ഇതേപോലെ തന്നെ നെപ്പോ കിഡാണ്. ധ്യാൻ ശ്രീനിവാസൻ ആരും ക്രിട്ടിസൈസ് ചെയ്യുന്നില്ല. എന്തുകൊണ്ടാണ്? ധ്യാൻ ശ്രീനിവാസൻ ശ്രീനിവാസന്റെ മകനാണ്, അല്ലാതെ മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും മകനല്ല. അതുകൊണ്ടാണ് നമ്മൾ അധികം ക്രിട്ടിസൈസ് ചെയ്യാത്തത്. ആ വ്യത്യാസമാണ്. ഇവർ രണ്ടുപേരുടെയും മക്കളായത്, ഇത്രയും വലിയ ബിഗ് എംസിന്റെ മക്കളായതുകൊണ്ട് ഇവർക്ക് ഈ ക്രിറ്റിസിസം കേൾക്കേണ്ടി വരുന്നത്.
അതിന്റെ ക്രാഫ്റ്റിൽ തന്നെയായിരുന്നു പ്രശ്നം. അല്ലാതെ ദുൽഖറിന് എടുത്താൽ പൊങ്ങാത്ത റോളോ അല്ലെങ്കിൽ ഒരു മാസ് മൂവി ചെയ്യാൻ ദുൽഖറിന് കഴിയില്ല എന്നുള്ളതല്ല. ദുൽഖറിന് കഴിയും, അത് കഴിയുക തന്നെ ചെയ്യും.
കുറുപ്പ് നല്ല
പിന്നെ വളരെ വളരെ
സോ ഇപ്പൊ നമ്മൾ ധ്യാൻ ശ്രീനിവാസന്റെ കേസ് പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ ഇടയ്ക്ക് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് കണ്ടിട്ടുണ്ടായത് ഇതിനെ പറ്റിയിട്ട് തന്നെയാണ്. അതായത് ഈ ധ്യാനെ ആരും ക്രിട്ടിസൈസ് ചെയ്യില്ല. അതായത് ആ പറയുന്ന പോസ്റ്റ് ഞാൻ എവിടെയും കൊടുക്കാം, നിങ്ങൾ വായിച്ചു നോക്കിയാൽ മതി. ധ്യാൻ ഒരു ഡയറക്ടർ എന്ന രീതിയിലും ഒരു ആക്ടർ എന്ന രീതിയിലും കുറെ ഫെയിലിയർ ആണെന്നാണ് അവർ പറയുന്നത്. കാരണം ധ്യാൻ ഇറക്കണ പടങ്ങളൊക്കെ, അതായത് നമ്മൾ കളിയാക്കി പറയില്ല, എല്ലാ വെള്ളിയാഴ്ച ആൾക്ക് പടമുണ്ട്. കറക്റ്റാണ് പറഞ്ഞത്. എനിക്ക് തോന്നുന്നത് എന്താണ്, ഒരു കൊല്ലത്തിൽ ഏറ്റവും കൂടുതൽ പടം ഇറക്കി എന്നുള്ള റെക്കോർഡ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ധ്യാൻ ശ്രീനിവാസൻ ഇങ്ങനെ സിനിമയിൽ അഭിനയിക്കുന്നത് പലപ്പോഴും ഞാൻ തന്നെ ആലോചിക്കാറുണ്ട്. സോ ഈ അടുത്ത് പാർട്ട്നേഴ്സ് പറഞ്ഞിട്ടൊരു പടം ഇറങ്ങി, അത് പൊട്ടി. അതിന് മുമ്പ് വന്നിട്ട് വേറെ ഏതോ ഒരു പടം ജയിലർ പറഞ്ഞിട്ട്, നമ്മുടെ ജയിലറിന് ക്ലാഷ് വെച്ച പടമാണ് ഈ ജയിലർ. ആ സമയത്ത് നമ്മുടെ ധ്യാന്റെ അടുത്ത് ഒരു ഇന്റർവ്യൂവിൽ എന്താ ആരോ ചോദിച്ചപ്പോ ധ്യാൻ പറഞ്ഞത് എന്താണ്, അതായത് കുറച്ച് പേര് കാണാൻ പോയി, അയ്യോ അവരുടെ കാശ് പോയിണ്ടാവില്ല, അവരെന്തിനാ പോയത്, പിന്നെ എന്തിനാ സിനിമ ഇറക്കണേ, വീട്ടിന്റെ ഉള്ളിൽ ഗ്ലാസ് കൂടാരത്തിന്റെ ഉള്ളിൽ വെച്ചാ പോരെ, അതോ മൈദ പോസ്റ്റർ ഒട്ടിക്കാൻ വേണ്ടി മൈദ ചെലവാകാൻ വേണ്ടിയിട്ടാണ് പടം ഇറക്കുന്നത്? എനിക്ക് മനസ്സിലാവില്ല. സിനിമ ഇറക്കിയ ആൾക്കാർ കാണാൻ പോകും. അത് മോശമായിട്ട് അവരെ കാശ് പോവാതിരിക്കണമെങ്കിൽ നല്ലൊരു സിനിമ എടുക്കണം എന്നുള്ളൊരു നടന്റെ കർത്തവ്യമാണ്, അല്ല നാട്ടുകാരുടെ പ്രശ്നമല്ല. സോ പലരും പറയുന്നുണ്ട് ധ്യാൻ ശ്രീനിവാസൻ എന്തിനെ ക്രിട്ടിസൈസ് ചെയ്യുന്നു, സ്ക്രിപ്റ്റിന്റെ കുഴപ്പമില്ലേ? ആ സ്ക്രിപ്റ്റ് എന്തിന് ധ്യാൻ എടുക്കണോ? അതാണ് ക്വസ്റ്റ്യൻ. ധ്യാൻ പലപ്പോഴും സിനിമയുടെ സ്ക്രിപ്റ്റ് പോലും കേൾക്കാതെയാണ് അഭിനയിക്കാൻ പോണത്. ആള് പറയുന്നത് എനിക്കിതൊരു ജോലി പോലെയാണ് എന്നാണ്. ഈ സ്വന്തം വീട്ടില് സ്വന്തം അച്ഛനും അമ്മയും പറഞ്ഞ തെറ്റ് വരെ ചൂണ്ടിക്കാണിച്ച് ശരിയാക്കണ ധ്യാൻ എന്തുകൊണ്ട് നാട്ടുകാരെ പൈസ ഇങ്ങനെ കളയുന്നു എന്നുള്ള ക്വസ്റ്റ്യൻ ഇവിടെ ഭയങ്കര വാലിഡ് ആണ്. നദികളിൽ സുന്ദരി യമുന പറഞ്ഞിട്ടൊരു പടം ഇറക്കി, അതും പൊട്ടി. ഒരുവിധം ധ്യാന്റെ ഈ അടുത്തിറങ്ങുന്ന എല്ലാ സിനിമയും ചീന ടൗൺ അങ്ങനെ എന്തോ ഒരു പടം ഇറക്കി, അതും പൊട്ടി. സോ ഈ പ്രൊഡ്യൂസർമാർ എന്ത് കണ്ടിട്ടാണ് ധ്യാൻ ശ്രീനിവാസന്റെ അടുത്ത് പോകുന്നത് എന്നുള്ളതാണ് അടുത്തൊരു ക്വസ്റ്റ്യൻ. സോ ഇവർക്ക് എന്താണ് കള്ളപ്പണം വെളുപ്പിക്കാനാണോ? അറിയില്ല. കാരണം അവർക്ക് അതിന് തിരിച്ച് എന്തെങ്കിലും ഒരു പ്രോഫിറ്റ് കിട്ടുമോ എന്നുള്ളത് സംശയമാണ്. കാരണം ഇപ്പൊ മലയാള സിനിമ വരെ OTT കാർ ഭയങ്കര നോക്കിയിട്ട് മാത്രമേ സെലക്ട് ചെയ്യുള്ളൂ. ഉടല് പറഞ്ഞ ധ്യാന്റെ ഒരു പടം ഇറങ്ങിയത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത പടം. പക്ഷെ ഇത് എപ്പോഴാണ് OTTയിൽ ഇറങ്ങിയത്? ഇറങ്ങിയിട്ട് എത്രയോ കൊല്ലങ്ങൾക്ക് ശേഷം. പകലും പാതിരാവും ഇതും കൂടി ഒരുമിച്ചാണ് ഒരു മറ്റേ എനിക്ക് സൈൻ അപ്ലൈ ചെയ്ത് OTTയിൽ മേടിച്ചത്. സോ ഈ പ്രൊഡ്യൂസർമാർക്ക് എന്ത് റിട്ടേൺ ആണ് ധ്യാന്റെ സിനിമയിൽ നിന്ന് കിട്ടുന്നത്? പിന്നെ എന്തിനാണ് പ്രൊഡ്യൂസർമാർ ധ്യാൻ ശ്രീനിവാസന്റെ അടുത്ത് കഥ പറഞ്ഞു പോകുന്നത്? അതാണ് മനസ്സിലാവാത്തത്. ധ്യാൻ ഒരു മോശം ആക്ടറാണെന്നൊന്നും ഞാൻ പറയാം, ധ്യാൻ നല്ലൊരു ആക്ടർ തന്നെയാണ്. ഇപ്പൊ അത് തിരയിലും വർഷങ്ങൾക്ക് ശേഷത്തിലും പ്രൂവ് ചെയ്താണ്. ഇവിടെയാണ് ധ്യാൻ ശ്രീനിവാസനും ലോകേഷ് കനകരാജും അശോക് സെൽവനും വ്യത്യസ്തനാവുന്നത്. അവര് പറയണത് 150 രൂപ ഒരു സാധാരണക്കാരെ ഇതിനു വേണ്ടി മാറ്റി വെക്കുന്നത് വെച്ചാൽ അതാണ് എനിക്ക് കിട്ടുന്ന കോടികളെക്കാളും വലുത്. ഒരു മോശം സിനിമ വന്നാൽ അവർ പറയുന്നത് അടുത്ത് ഞങ്ങൾ കറക്റ്റ് ആക്കും എന്നാണ്. ധ്യാൻ ശ്രീനിവാസൻ ആൾക്കാരെ കാശ് കളയാൻ വേണ്ടി മാത്രമാണ് സിനിമ ഇറക്കുന്നത്. അപ്പൊ അങ്ങനെ നിങ്ങൾ കാണാൻ പോകണ്ട, ഞാൻ നിങ്ങളോട് കാണാൻ പോകണം പറഞ്ഞോ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തിനാ സിനിമ ഇറക്കണേ? ചില്ല് കൂട്ടിലിട്ട് വെച്ചാ പോരെ. ഇപ്പൊ വർഷങ്ങൾക്ക് ശേഷം സിനിമേനെ നമ്മൾ നോക്കുകയാണ് വെച്ചാൽ ഈ ഇന്റർവ്യൂസിലും അതുപോലെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ധ്യാൻ ഘോര ഘോര ഇരുന്ന് സംസാരിക്കുന്നത് സിനിമ അങ്ങനെയാണ്, തേങ്ങയാണ്, മാങ്ങയാണ് പറഞ്ഞിട്ട്. എന്നിട്ട് അവസാനം പടം OTTയിൽ ഇറങ്ങി എയറിൽ കയറിയപ്പോ എന്താ ചെയ്ത്? എല്ലാ ക്രിറ്റിസിസും നേരെ വിനീത് ശ്രീനിവാസന്റെ തലയ്ക്ക് അങ്ങോട്ട് ഇട്ടു കൊടുത്തു. സോ നമ്മൾ ഈ കുറ്റം പറയണ്ടല്ലോ, അതായത് DULQUER SALMAN ഇങ്ങനെയാണ് അങ്ങനെയാണ് എന്നൊക്കെ ഇവര് പറയണ്ടല്ലോ. പക്ഷെ അതിൽ ഒരു പോയിന്റ് വാലിഡ് ആണ്. ദുൽഖർ എന്തുകൊണ്ട് മലയാള സിനിമ ചെയ്യുന്നില്ല?